അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, മിൻ അശദ്ദി ഉമ്മത്തി ഹുബ്ബൻ ലീ നാസുൻ യകൂനൂന ബഅദി. എൻ്റെ ഉമ്മത്തില് എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ, അവർ എനിക്ക് ശേഷം വരുന്നവരാണ്. യവദ്ദു അഹദുഹും ലൗ യുഅത്തി അഹ്ലുഹു വമാലുഹു ബി അൻ യറാനി. അവര് ആഗ്രഹിക്കുന്നത് തങ്ങളുടെ കുടുംബത്തെയും സമ്പത്തിനെയൊക്കെ പകരം നൽകി കൊണ്ടാണെങ്കിലും അതിന് വിലയായിട്ട് തങ്ങളുടെ കുടുംബത്തെയും സമ്പത്തിനെയൊക്കെ നൽകേണ്ടി വന്നാലും അവർക്ക് എന്നെ കാണണം, അതാണ് അവരാഗ്രഹിക്കുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നമുക്കൊക്കെ ഓരോരുത്തർക്കും പ്രവാചകനെ കാണാനുള്ള ആഗ്രഹമുണ്ട്, കൊതിയുണ്ട്. നമ്മുടെ റസൂലിനെ, പ്രിയങ്കരനായ നമ്മുടെ അല്ലെ, നമുക്ക് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി ഈ ദീനുൽ ഇസ്ലാമിനെ എത്തിച്ചു തരുവാൻ വേണ്ടി എത്ര കഷ്ടപ്പാടുകളാണ് ആ പ്രവാചകൻ സഹിച്ചിട്ടുള്ളത്. ത്വായിഫിൽ കല്ലേറ് കെട്ടി കാലിൽ നിന്ന് രക്തമൊലിച്ചുകൊണ്ട് നടന്നു വരുന്ന ഒരു പ്രവാചകനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഷേബ് അബി താലിബില് 2.5 വർഷക്കാലം പട്ടിണി കിടന്ന് പുല്ലും മരത്തിന്റെ തോലുമൊക്കെ കഴിച്ച് വിശപ്പടക്കിയ ഒരു പ്രവാചകനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഉഹുദില് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് പ്രതിരോധിക്കാനാവാതെ മുഖത്തും പല്ലും മുഖവും മറ്റു പരിക്കുകളൊക്കെ ആയിട്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രവാചകനെയും നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്, അല്ലെ? ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിക്കുന്നത്, ആ ദൗത്യം ഏറ്റെടുക്കുന്നത് അന്ത്യനാൾ വരെയുള്ള സകല മനുഷ്യർക്കും ഈ ദീനിനെ എത്തിച്ചു കൊടുക്കാനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം, അല്ലെ? ആ അർത്ഥത്തില് റസൂല് നമുക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളും പരിശ്രമങ്ങളും ഒക്കെ എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കണം.
ആ പ്രവാചകനെ കണ്ടുമുട്ടുവാൻ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും അതിയായി ആഗ്രഹിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അതിനുള്ള തൗഫീഖ് പടച്ചറബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ കണ്ടുമുട്ടുവാനും അല്ലെ, പടച്ചവന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുവാനുള്ള ആ തൗഫീഖ് കിട്ടുക എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ, അതിലും അപ്പുറം എന്ത് നേട്ടമാണ് നമുക്ക് കിട്ടാനുള്ളത്? അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, റസൂലിന്റെ ചാര ഇരിപ്പിടം കിട്ടുന്ന വിഭാഗം, ഒരു വിഭാഗം ആളുകളുണ്ട്. നാളെ പരലോകത്ത് സ്വർഗത്തില് റസൂലിന്റെ അടുത്തുള്ള സീറ്റ് അവർക്ക് കിട്ടും എന്ന് പറയുന്നുണ്ട്. അതില് പക്ഷേ ഏറ്റവും കൂടുതൽ നമസ്കരിച്ച, സുന്നത്ത് നമസ്കരിച്ച ആളുകളല്ല, ഏറ്റവും കൂടുതൽ നോമ്പെടുത്ത ആളുകളല്ല, ഏറ്റവും കൂടുതൽ ദിക്റുകൾ ചൊല്ലിയ, സ്വലാത്ത് ചൊല്ലിയ ആളുകളല്ല. പ്രവാചകൻ പറഞ്ഞ ആ വിഭാഗം ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളാണ്. ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവത്തിന്റെ ഉടമകൾക്കാണ് പ്രവാചകന്റെ തൊട്ടടുത്തുള്ള സീറ്റ് ഉണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ ദിക്റുകളും ദുആകളും ഒക്കെ ഒരു ഭാഗത്തൂടെയും നമ്മുടെ സ്വഭാവം വേറൊരു ഭാഗത്തൂടെയൊക്കെ ആണ് പോകുന്നതെങ്കിൽ, അല്ലെ, പരസ്പരം വൈരുദ്ധ്യമായ ദിശയിലാണ് ജീവിതമുള്ളതെങ്കിൽ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് നേട്ടമുണ്ടാവുകയില്ല എന്ന് പറയാനാണ്. നമസ്കാരക്കാരനും നോമ്പ് നോൽക്കുന്ന ആളും മറ്റ് ഇബാദത്തുകളിൽ ഏർപ്പെടുന്ന ആളുകളും അതിൻ്റെ നന്മകൾ ജീവിതത്തിൽ കാണണം. അത് സൽസ്വഭാവമായി, അതുപോലെ ജനങ്ങളോട് കരുണ കാണിക്കലായി, മറ്റുള്ളവരെ സ്നേഹിക്കലായി, ബഹുമാനിക്കലായി, അങ്ങനെ അങ്ങനെ അതിൻ്റെ പരിമളം, ആ പിന്നെ ഇബാദത്തുകളുടെ ആ സുഗന്ധം ചുറ്റുമുള്ള ആളുകൾക്ക് പല രീതിയിൽ അനുഭവപ്പെടാനാവണം എന്നാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ആഗ്രഹിക്കുന്നത്. ആ അർത്ഥത്തിലുള്ള ലക്ഷ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അല്ലെ, ഈ പിന്നെ ഏറ്റവും കൂടുതൽ നാളെ പരലോകത്ത് കർമ്മങ്ങൾ ഇങ്ങനെ തൂക്കി നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന അമല് അത് നമസ്കാരമോ ഹജ്ജോ മറ്റ് നമ്മൾ വിചാരിക്കും പോലുള്ള ഒരു ഇബാദത്തുമല്ല, മറിച്ച് സൽസ്വഭാവമാണ്. സൽസ്വഭാവം അല്ലെ? ആ സൽസ്വഭാവത്തിന്റെ അംഗീകാര പത്രം നമുക്ക് നൽകേണ്ടത് നമ്മൾ സൽസ്വഭാവിയാണോ അല്ലേ എന്ന് നമുക്ക് പിന്നെ സർട്ടിഫിക്കറ്റ് തരേണ്ടത് നമ്മുടെ സുഹൃത്തുക്കളല്ല, നമ്മുടെ നാട്ടുകാരല്ല, നമ്മുടെ മറ്റ് പിന്നെ അകന്ന ബന്ധുക്കളോ കുടുംബാംഗങ്ങളോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളാണ്, നമ്മുടെ കുടുംബമാണ്, നമ്മുടെ ഭാര്യയാണ്, ഭർത്താവാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, ആ അർത്ഥത്തില് നമുക്ക് പ്രതീക്ഷയുണ്ടോ? ആ അർത്ഥത്തിൽ സ്വർഗത്തില് അള്ളാന്റെ ചാരെ നമുക്ക് ഇരിപ്പിടം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവുമോ? നമ്മുടെ ജീവിതവും നമ്മുടെ സംസാരവും സ്വഭാവവും ഒക്കെ വെച്ചിട്ട്. നാവ് എന്നുള്ള സംഗതി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഒരു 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 അവയവമാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും പല ആളുകളുടെയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെ? മനസ്സിലുള്ളത് അങ്ങനെ വിളിച്ചു പറയുന്ന ആളുകൾ എന്താണെന്ന് നോക്കാതെ, എന്താ പറയുന്നത് എന്നൊന്നും ചിന്തിക്കാതെ ചുറ്റുമുള്ള ആളുകളെ വേദനിപ്പിക്കുന്ന രീതിയിൽ, വെറുപ്പിക്കുന്ന രീതിയിൽ ഒക്കെ അങ്ങനെ ആ നാവിനെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട്. എന്ത് പറഞ്ഞാലും അതിന്റെ നെഗറ്റീവുകൾ മാത്രം എടുത്ത് കാണിക്കുന്ന സ്വഭാവമുള്ള ആളുകളുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള ദുസ്വഭാവങ്ങൾ, നല്ല അമലുകൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, നല്ല ഇബാദത്തുകളൊക്കെ പിന്നെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളിൽ തന്നെ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന, അവരത്ര ഗൗരവത്തിലെടുക്കാതെ പോകുന്ന പല ദുസ്വഭാവങ്ങളുണ്ടാവും. യഥാർത്ഥത്തിൽ ആ ദുസ്വഭാവങ്ങളുടെ പേരിലായിരിക്കും നമുക്ക് നമ്മുടെ റസൂലിനെ കാണാനുള്ള ഭാഗ്യം നഷ്ടപ്പെടുന്നത്, അല്ലെ? അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ അമലുകളിൽ, നമ്മുടെ പരലോകത്ത് അമലുകൾ തൂക്കി നോക്കുമ്പോൾ നമ്മുടെ നമസ്കാരത്തിനും നമ്മുടെ രാത്രി നമസ്കാരത്തിനും മറ്റ് അമലുകൾക്കൊന്നും ഒരു വില കിട്ടാതെ പോകുന്നത് ഈ ദുസ്വഭാവങ്ങളുടെ കാരണമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ സംസാര രീതി, നമ്മുടെ സ്വഭാവ പെരുമാറ്റ മര്യാദകള്, ഇതൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ച രീതിയിലാണ് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അർത്ഥത്തിൽ ആത്മപരിശോധന നടത്തുവാനും വേണ്ട കറക്ഷൻസ് വരുത്തുവാനും അങ്ങനെ നല്ല തഖ്വയോടെ സൂക്ഷ്മതയോടുകൂടി ജീവിതം നയിക്കുവാനും ഈമാനോടുകൂടി മരണപ്പെടുവാനും മരണശേഷം നമ്മുടെ അള്ളാഹുവിനെ, നമ്മുടെ സൃഷ്ടാവായ പടച്ചറബിനെ നേരിട്ട് കണ്ടുമുട്ടി അങ്ങനെ ആനന്ദം കൊള്ളുവാനും നമ്മുടെ പ്രവാചകന്റെ ചാരെ മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുള്ള സീറ്റ് പരലോകത്ത് നമുക്ക് ലഭിക്കുവാനും അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.